നമ്മുടെ പഴയ പില്ലോ കവറൊക്കെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പഴയ പില്ലോ കവർ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെയുള്ള ഐഡിയാസാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്സ് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കാർപ്പറ്റോ അല്ലെങ്കിൽ ഡെറി അതൊക്കെ നമുക്കിങ്ങനെ യൂസ് ഇല്ലാതെ കുറേ എണ്ണം ഇങ്ങനെ കിടക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്തിനെങ്കിലും എപ്പോഴെങ്കിലൊക്കെ അല്ലേ യൂസ് ഉണ്ടാവുള്ളൂ. കുറേ എല്ലാതും എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ മടക്കിയിട്ട് ഇതിലിങ്ങനെ പൊടി പിടിക്കാതെ ഇരിക്കാനും അതേപോലെ അല്ലെങ്കിൽ വേറെ അതിൽ പൊടി പിടിക്കുക മാത്രമല്ല, ഇങ്ങനെ മഴക്കാലത്തൊക്കെ ഒരു പൂപ്പൽ പോലെയൊക്കെ വരും അല്ലേ. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നമുക്കിതിനെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഒരു പില്ലോ കവറിൻ്റെ അകത്ത് ആക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് വലിയ ബ്ലാങ്കറ്റൊക്കെ ഉണ്ടാവില്ലേ, വലിയ ബ്ലാങ്കറ്റ്സ് ഒക്കെ നമുക്കിങ്ങനെ എന്നും അതിങ്ങനെ ഒരുമാതിരി ഇങ്ങനെ വെറുതെ തുറന്നിരുന്ന് കഴിഞ്ഞാൽ അതത്ര വൃത്തിയായിട്ടിരിക്കില്ല അല്ലേ. അപ്പൊ അതിലോ അതിനെയൊക്കെ നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ പഴയ ഒരു പില്ലോ കവറിനകത്താക്കിയിട്ട് നമുക്ക് വെച്ചാൽ മതി കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയണത്, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വന്നു, നമുക്ക് പില്ലോ അത്ര ഇല്ല എന്ന് വിചാരിച്ചോളൂ. അതല്ല നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി നമുക്ക് കിടക്കാനായിട്ട് നമുക്ക് പില്ലോ കിട്ടിയില്ല, പക്ഷെ നമുക്ക് പില്ലോ ഇല്ലെങ്കിൽ ചിലവർക്ക് ഉറക്കമേ വരില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ പഴയ നമ്മുടെ നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സുകളോ അതല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് പഴയ ബ്ലാങ്കറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവില്ലേ, നല്ല കട്ടിയുള്ള ഇത്തിരി ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അതിനെ എങ്ങനെ എടുക്കുക, അതിനുശേഷം ഇതിനെ ഈ പില്ലോ കവറിലോട്ട് ഇടാം കേട്ടോ. ഇപ്പൊ ഇതാ നമ്മുടെ പഴയ ബ്ലാങ്കറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. ഇപ്പൊ ഹോട്ടലിലൊക്കെ പോയിട്ട് നമുക്ക് ആ പില്ലോ ഇഷ്ടാവണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം അവിടുത്തെ അല്ലെങ്കിൽ കിട്ടിയില്ല, എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് പില്ലോ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതാ അവിടെ ബ്ലാങ്കറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അതിനെ നേരെ നമ്മൾ ഇതാ എടുത്തിട്ട് നമ്മൾ ഇതിന ഒരു പഴയ പില്ലോ കവറോ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്തോട്ട് ഇട്ട് വെച്ചാൽ മതി. ഇപ്പൊ അതാ ഇതിലോട്ട് ഇങ്ങനെ പഴയ ഒരു ബ്ലാങ്കറ്റ് കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് സാധാ പില്ലോ വെക്കുന്ന അതേ സുഖത്തിൽ നമുക്ക് കിടന്നുറങ്ങാനും പറ്റും കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു കാര്യമാണ്, നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അടുത്ത പഴയ തലയിണ കവർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ പട്ട് സാരി അല്ലെങ്കിൽ സെറ്റ് സാരി, ഇങ്ങനത്തെ സാരികളൊക്കെ നമുക്ക് ഇങ്ങനെ കുറേ നമ്മൾ ചിലപ്പോൾ കുറേ കാലങ്ങളൊന്നും യൂസ് ചെയ് എപ്പോഴും യൂസ് ചെയ്യില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിതാ ഇതേപോലെ പില്ലോ കവറിനകത്താക്കിയിട്ട് ഒരു ടിഷ്യൂ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് പൗഡർ കൂടി ഇട്ടിട്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും അങ്ങനെ സ്മെല്ല് വരില്ല. അതേപോലെ ആ ഈ തുണി മടക്കി കുറേ കാലം വെച്ച് കഴിഞ്ഞാലുള്ളൊരു മണം ഉണ്ടല്ലോ, അപ്പോൾ ആ മണവും കാര്യങ്ങളൊന്നും വരില്ല. അതേപോലെ തന്നെ പട്ടുസാരിയുടെ ആണെങ്കിലും അതെ, ഇങ്ങനെ ഒരുമിച്ചിരുന്ന് അതേപോലെ തന്നെ ഇതിൻ്റെ ഈ കസവിനൊക്കെ ഒരു മങ്ങൽ വരിക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. ഇങ്ങനെ പഴയ ഒരു പില്ലോ കവറിനകത്താക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പഴയ ഒരു പില്ലോ കവർ ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് അത്ര കുറച്ചൊക്കെ കീറിയതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതേപോലെ തന്നെ കോട്ടൺ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നല്ലതാണ് ഇപ്പം ഈ ഒരു കാര്യത്തിന്. അതിനുശേഷം നമ്മളൊരു ഷോളോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ ഒരു ഷോളോ അല്ലെങ്കിൽ പഴയ എന്താ പറയുക ടവലോ എന്തെങ്കിലും ഒരു കാര്യം ഇതിനകത്തോട്ടൊന്ന് വെക്കുക കേട്ടോ. ഇനി അതിനുശേഷം നമുക്ക് ഈ ഒരു പില്ലോ കവറിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്യുക കേട്ടോ. ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മളൊന്ന് പിൻ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിതിനെ ഡോർമാറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മുന്നിൽ തന്നെ ഇടണമെന്ന് പറയണില്ല, പക്ഷെ നമുക്കിപ്പോൾ ബെഡിൻ്റെ നേരെ താഴെ നമുക്കൊന്ന് കാല് തുടയ്ക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ഇപ്പോൾ നമുക്കൊരു സൈഡിലൊക്കെ എവിടെയെങ്കിലും ഒരു ഡോർമാറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു കാര്യം മതി. ഇപ്പം ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ പഴയ ഷോളോ അതല്ലാന്നുണ്ടെങ്കിൽ പഴയ എന്താണെങ്കിലും ഇപ്പൊ നമ്മൾ തോർത്തോ എങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം, ബെഡ്ഷീറ്റിന്റെ പഴയത്, പഴയ തുണികൾ ഉണ്ടാവില്ലേ കുട്ടികളുടെ, അങ്ങനത്തെ എന്തെങ്കിലും ഇങ്ങനെ വെറുതെ ഒന്ന് അതിനകത്ത് വെക്കുക വേണ്ടു. നമ്മളിത് പിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇവിടുന്ന് പോവില്ല രണ്ട് സൈഡും. അപ്പോൾ ഇത് തയ്ക്കണമെന്നോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഡോർമാറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
എത്ര അലർജിയുള്ള ആൾക്കാർക്കും ഒരു മാസത്തേക്ക് നമ്മുടെ വീട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പാറ്റ, പല്ലി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള ടിപ്സാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത് ഒരു പാത്രത്തിലേക്ക്. അത് കഴിഞ്ഞ് മൂന്ന് നാല് കർപ്പൂരമാണ് കേട്ടോ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വെള്ളം എടുക്കുക ആവശ്യത്തിന്. അതിന് പുറമെ നമ്മൾ കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ പഴയ ഒരു പില്ലോ കവർ എടുത്തിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ ചൂലെടുക്കുക. നമ്മുടെ വീട്ടിലെ ആ ഒരു ചൂലിൽ നമ്മൾ രണ്ട് സൈഡും റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു തലയണ കവർ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ എത്ര അലർജിയുള്ള ആൾക്കാർക്കും പൊടിയോ ഒന്നും താഴെ വീഴില്ല. അത് മാത്രമല്ല, നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിൽ ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് പല്ലി, പാറ്റ, അങ്ങനത്തെ ഒന്നിൻ്റെയും ശല്യം വരില്ല. നമുക്ക് എ സിയും എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മളിതാ ഒരു ഹാങ്ങർ ഇതാ ഈ പില്ലോ കവറിൻ്റെ ഇവിടെ സൈഡിൽ വെച്ചതിന് ശേഷം നമ്മളിവിടെ രണ്ട് സൈഡും മടക്കിയതിന് ശേഷം നമുക്കൊന്ന് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നമുക്കൊന്ന് പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് പിൻ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. അതിനുശേഷം നമുക്കിത് അതിനുശേഷം നമുക്കിത് വാർഡ്രോബ്സിലോ ഒക്കെ നമുക്ക് തൂക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള, ഇപ്പൊ കുട്ടികളൊക്കെ പാടെ വാരി വലിച്ചിടും അല്ലേ, ഇപ്പൊ അവരുടെ സോക്സ് ആവട്ടെ അല്ലെങ്കിൽ കാര്യങ്ങൾ ഒക്കെ അവർ വാരി വലിച്ചിടും അല്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് സോക്സ് എല്ലാ പേരും കൂടെ നമുക്ക് ഒരുമിച്ചാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ടവലോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് ഇട്ട് വെക്കാം, ടൈ കാര്യങ്ങൾ കുട്ടികളുടെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ കിട്ടുകയും ചെയ്യും.
നമുക്കിങ്ങനെ തെരഞ്ഞ് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാർഡ്രോബ്സിൽ ഇതേപോലെ നമ്മൾ ഹാങ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.